ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പോൾ 2-3 ദിവസമായി നമ്മൾ ചെയ്തത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് നമ്മൾ ഏറ്റവും അവസാനമായിട്ട് പത്തരമാറ്റിൻ്റെ അപ്കമിങ് എപ്പിസോഡ് ചെയ്തത്. അതിൻ്റെ ബാലൻസാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ബാലൻസ് നാളെ ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ റിവ്യൂലോട്ട് കിടക്കാം. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെയും ആദർശ് കൂടെ കൊണ്ടു നടക്കുന്ന ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, നയന, ആദർശിൻ്റെ കാമുകിയാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആ പെൺകുട്ടി, അവളെയാണ്. അപ്പോൾ അവർ ഓഫീസിൽ നിന്നിട്ട് നയനയെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ആദർശ് പറയുകയാണ്, എന്തായാലും നീ അടിപൊളിയാണെടി, എന്തായാലും ഇത്ര വർഷങ്ങളായിട്ടും നിനക്ക് എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചിട്ട് നല്ല ഓർമ്മയുണ്ടല്ലോ, നിനക്ക് എന്നെ നല്ല കെയറിങ് ആണ്, പക്ഷേ എൻ്റെ കൂടെ ഉള്ളവർക്ക് ചില ആളുകൾക്ക് എനിക്ക് എന്തിഷ്ടപ്പെടും എനിക്ക് എന്തിഷ്ടമല്ല എന്നൊന്നും അറിയില്ല എന്നിങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് നയനയെ ഇങ്ങനെ ഇടം കണ്ടിട്ടിട്ട് ആദർശ് നോക്കുന്നുണ്ട്. നയനയാണെങ്കിൽ ഒട്ടും രസിക്കാതെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെ ആദർശ് നോക്കുമ്പോൾ ശ്രദ്ധിക്കാത്ത പോലെ ഇരിക്കുകയാണ് കേട്ടോ. ആ നയനെ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എന്തായാലും നീ ആ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യ്, ഞാൻ ഇവളെയും കൂട്ടിയിട്ട് പുറത്തൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് നയനയെ ഇങ്ങനെ നോക്കിയിട്ടാണ് ആദർശ് പോകുന്നത്. നയനയാണെങ്കിൽ രൂക്ഷഭാവത്തിൽ ആദർശിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് പോയതിന് ശേഷം പവിത്ര നയനയോട് ചോദിക്കുകയാണ്, മാം ഇതെന്തേ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയുക, ഒന്നുമില്ല, നീ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് പോയതും നയന ഇങ്ങനെ മനസ്സിൽ പറയാണ്, ഓ നിങ്ങൾക്ക് സ്വീറ്റ് ഇഷ്ടമല്ലല്ലേ, എന്തോരം കിട്ടിയാലും വെട്ടി വിഴുങ്ങിക്കോളും, ഇപ്പം അവളെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സ്വീറ്റ് ഇഷ്ടമല്ല എന്ന് വരെ പറഞ്ഞു. എങ്കിൽ ശരി വീട്ടിൽ വാ, ഞാനേ ബാക്കിയുള്ളത് വീട്ടിൽ ചെന്നിട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് നയനിങ്ങനെ പെറുപെറുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ജാനകിയാണ്. അപ്പം ജാനകി വീട്ടിലിങ്ങനെ പത്രവും നോക്കിയിരിക്കുന്ന സമയത്ത് അവിടേക്ക് ജലജ വരികയാണ്. വെറുതെ ഒന്നുമല്ല, ഒരു കുത്തിത്തിരിപ്പിന് തന്നെയാണ് ജലജ വരുന്നത്. ജലജ വേഗം തന്നെ ജാനകിയുടെ അടുത്തോട്ട് വന്നിട്ട് പറയാണ്, ജാനകി എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി ചോദിക്കുകയാണ്, ആ എന്താ ജലജ, എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്, നീ പറഞ്ഞോളാൻ പറയാണ്. അത് പിന്നെ നിൻ്റെ മകനുണ്ടല്ലോ, നിൻ്റെ മകനാണെങ്കിൽ വീട്ടിലെ ഓരോ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യും, അതുകൊണ്ട് തന്നെ വീട്ടിലെ ഓരോരുത്തരും അവനെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജാനകി പറയാണ്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളല്ലേ, അവനത് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണല്ലോ അവൻ ചെയ്യുന്നതെന്ന് പറയാണ്. ഓ എൻ്റെ ജാനകി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത്രയും കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനി ഒറ്റാന്തടിയായിട്ട് നടക്കായിരുന്നു, കല്യാണമൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അനിയുടെ ജീവിതത്തിൽ അനാമിക എന്ന് പറയുന്ന കോടീശ്വരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് കടന്നു വന്നിരിക്കുന്നത്. അവൾ അനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടാൽ തെറ്റിദ്ധരിക്കില്ലേ? അവനെക്കുറിച്ച് എന്തായിരിക്കുള്ളൂ അവൾ ചിന്തിക്കാൻ പോവാ? ഏയ് അനാമികയല്ലേ, അവളൊരു പാവം പിടിച്ച പെൺകുട്ടിയാണ്, മാത്രമല്ല തങ്കത്തിൻ്റെ സ്വഭാവമാണ് അവൾക്കുള്ളത്.
എന്നിങ്ങനെ ജാനകി ജലജയോട് പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, എൻ്റെ പൊന്ന് ജലജെ, എത്ര തങ്കത്തിൻ്റെ സ്വഭാവമുള്ള പെൺകുട്ടിയാണെങ്കിലും തൻ്റെ ഭർത്താവ് നല്ല അടിപൊളിയായിട്ട് വീറും വാശിയുള്ളവനായിട്ടിരിക്കണം എന്നാണ് ഏതൊരു പെൺകുട്ടിയും വിചാരിക്കുക. എങ്കിലോ ഇവനിങ്ങനെ ഓടിയിടന്ന് ഓരോന്നൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഏത് പെണ്ണിനെ ഇഷ്ടപ്പെടുക എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മറിഞ്ഞിരുന്നുകൊണ്ട് നമ്മുടെ അനാമിക കേൾക്കുന്നുണ്ട്. അനാമികയ്ക്ക് എന്തായാലും ജലജ പറയുന്ന കാര്യങ്ങൾ ഭയങ്കരമായിട്ട് രസിച്ചിട്ടുമുണ്ട് കേട്ടോ. ജാനകി, നീ പറഞ്ഞതുപോലെ നിന്റെ മരുമകള് തങ്കപ്പെട്ട സ്വഭാവമുള്ള പെൺകുട്ടി തന്നെയാണ്, അതിലെനിക്കൊരു സംശയമൊന്നുമില്ല. പക്ഷെ ഇവരുടെ ഈ കോപ്രായങ്ങളൊക്കെ കണ്ടിട്ട് അവളുടെ സ്വഭാവം മാറാതിരിക്കാനായിട്ട് നീ ശ്രദ്ധിച്ചോ. നിന്നെ വിശ്വസിച്ചാണ് അവൾ ഈ വീട്ടിൽ വന്ന് കയറിയിരിക്കുന്നത്. അപ്പോൾ അവളെ ശ്രദ്ധിക്കേണ്ട ചുമതല നിനക്കല്ലേ ഉള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി വേണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നീയാണ്. എന്തോ എനിക്ക് പറയാൻ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇനി നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ നീ ചെയ്തോളാൻ പറയാട്ടോ. അതിലൊരു കുഴപ്പമില്ലാതിരുന്ന അനിയുടെ അമ്മ അപ്പം മുതലിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ പറയുന്നതൊക്കെ ശരി തന്നെയാണല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ജാനകി അവിടെ നിന്ന് പോവാണ്. ജാനകി പോയതിന് ശേഷം ജലജയുടെ അടുത്തേക്ക് അനാമിക വരികയാണ്. അനാമിക വന്നിട്ട് ജലജയോട് പറയാണ്, എന്തായാലും അപ്പച്ചി എനിക്ക് വേണ്ടി എൻ്റെ അമ്മായിയമ്മയോട് സംസാരിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എന്തായാലും അനി ഇവിടെ ഇങ്ങനെ ഓടി നടക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇനി അനിക്ക് വേണ്ടി അമ്മ സംസാരിച്ചോളും. അമ്മ സംസാരിച്ചാൽ എനിക്ക് ഉറപ്പാണ് അനീനെ ഓഫീസിലേക്ക് വിളിക്കും. MD ആക്കിയാലും ആശ്ചര്യപ്പെടാനായിട്ടൊന്നുമില്ല. അനി ഇവിടെ ഓടിയെടുക്കുന്നതിനോട് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ താല്പര്യമില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ജലജേനോട് അനാമിക താങ്ക്സും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. പോയതിന് ശേഷം ജലജ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അനീനെ വെറുതെയാണോ ഞാൻ ഓഫീസിലേക്ക് MD ആക്കാൻ പറഞ്ഞു വിടുന്നത്? ഇവനെങ്ങനെയെങ്കിലും MD ആയതിനു ശേഷം വേണം എൻ്റെ മകനെ കൂടെ MD സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിട്ട് എനിക്ക് പറയാനായിട്ട്. അങ്ങനെ എൻ്റെ മകൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കമ്പനി മുഴുവൻ ഞാൻ പിടിച്ചെടുക്കും, പിന്നെ സ്വത്ത് മുഴുവൻ എൻ്റെ കയ്യിലിരിക്കും. അത് തന്നെയാണ് എൻ്റെ പ്ലാൻ. എന്തായാലും അനി ആദ്യം വരട്ടെ, എന്നാലാണ് എനിക്കിതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. അതിനു വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇതുമാതിരിയൊക്കെ പുകച്ചത് എന്നിങ്ങനെ ജലജ പറയാട്ടോ. അടുത്ത സീനിൽ നയനേനെ കാണിക്കാൻ കേട്ടോ. നയനയുണ്ട്, നവ്യയുണ്ട്, അടുക്കളയിൽ നിൽക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി മാവ് കുഴച്ചിങ്ങനെ വെച്ചേക്കാണ്. എന്നിട്ട് നയനയാണെങ്കിൽ മനസ്സിൽ അത് ആദർശമാണെന്ന് വിചാരിച്ചുകൊണ്ട് ആ ചപ്പാത്തി മാവിനിട്ട് നല്ല ഇടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, അല്ലടി നീ ഇതൊക്കെ കാണിക്കുന്നത് ആദർശാണ് ആ കിടക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണോ? അതേ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചേക്കണതാണ് ആ കിടക്കുന്നത്, അല്ലാണ്ട് ആദർശമല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അല്ല ഇത് ആദർശേട്ടൻ തന്നെയാണോ, ആദർശേട്ടന് കൊടുക്കാനുള്ള ഇടിയാണ് ഞാൻ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയന മനസ്സിൽ അസ്യൂം ചെയ്യാണ് ആദർശാണ് അവിടെ കിടക്കുന്നത്. അങ്ങനെ ആദർശിനെ പിടിച്ച് പിച്ചയും ഇടിക്കുകയൊക്കെ ചെയ്യാണ്. ഇനി മേലാൽ പറയോ അവളുടെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് സ്വീറ്റ്സ് ഇഷ്ടമല്ല, സ്വീറ്റ് ഇഷ്ടമല്ല എന്നുള്ളത്. എന്നിട്ട് എന്നെ നോക്കി എന്നെ നോക്കി ആക്കുന്നല്ലേ, എനിക്ക് മനസ്സ് വിഷമിക്കൂലേ, ഞാൻ തോരാമെന്നും പറഞ്ഞുകൊണ്ട് പിച്ചി പിച്ചിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ, ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ നയനയുടെ മനസ്സിൽ ആദർശ് കരയുന്നത് പോലെയൊക്കെയാണ് നയനയ്ക്ക് തോന്നുന്നത്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നവ്യയ്ക്ക് ചിരി വരികയാണ്. നവ്യ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നവ്യ പറയാണ്, എൻ്റെ അനിയത്തി റോബോട്ടിനെ പോലെ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന നിൻ്റെ തലയ്ക്ക് ഇപ്പം ഇതെന്താ പറ്റിയത്? അല്ല എടി, നീ എന്താണ് ബാദുഷ ഉണ്ടാക്കാൻ, ബാദുഷ എന്ന് പറഞ്ഞ സ്വീറ്റാണ് കേട്ടോ, ആദർശിന് ഇഷ്ടമല്ല എന്ന് ആദർശ് പറഞ്ഞത്. മലയാളത്തിൽ വരുമ്പോൾ വേറെ ഏതെങ്കിലും സ്വീറ്റ് ആയിരിക്കുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ആ സ്വീറ്റ് തയ്യാറാക്കാനായിട്ട് നീ ഇവിടെ കുറേ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇത് ആദർശിന് കൊടുക്കാനായിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഈ മാവ് ഈ വീട്ടിലുള്ളവർക്ക് തന്നെയാണ് ബാദുഷ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് എല്ലാവർക്കും ഡിന്നറിന് ബാദുഷയാണ്, പക്ഷെ ഒരു കഷ്ണം പോലും ആദർശേട്ടന് ഞാൻ കൊടുക്കില്ല. എന്തുകൊണ്ട് എനിക്കത് കിട്ടിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിച്ച് വിഷമിച്ച് ആദർശേട്ടൻ നടക്കണം. ഇനി മേലാൽ ഇത്തരത്തിൽ എന്നോട് പെരുമാറാൻ പാടില്ല. ബാദുഷ എന്നുള്ളൊരു വാക്ക് പോലും ഇനി ഉച്ചരിക്കാത്തക്ക രീതിയിൽ ഞാൻ ആക്കിത്തരാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെയും നയനെ പിടിച്ചിട്ട് ഇടിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, എടി പൊന്ന് നയനെ, ഇവിടെ ഷുഗർ പേഷ്യൻസ് വരെ ഉണ്ട്, എല്ലാവർക്കും ഈ സ്വീറ്റ് രാത്രി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എനിക്കതിനെക്കുറിച്ചിട്ട് യാതൊരു ചിന്തയില്ല, ആദർശേട്ടനിട്ട് പണി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നെയും മാവിനിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് നയന. ഇതൊക്കെ കണ്ടിട്ട് നവ്യ ചിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ജലജയാണ്. അപ്പോൾ ജലജ എല്ലാവരും ഹാളിലിരിക്കുമ്പോഴത്തേക്കും ദേവയാനിയുടെ അടുത്തേക്ക് വരികയാണ്. ദേവയാനിയോട് പറയാണ്, ഏട്ടത്തി ഇവിടുത്തെ ഹീറ്ററൊന്നും വർക്കാവുന്നില്ല, AC-യും വർക്കാവുന്നില്ല, എന്തോ ട്രിപ്പായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇത് ശരിയാക്കിയില്ലെങ്കിൽ എല്ലാവരും ചൂട് വെള്ളമൊക്കെ വേണമെങ്കിൽ ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ, വളരെ ബുദ്ധിമുട്ടായിപ്പോയി എന്ന് പറയാണ് കേട്ടോ. അവിടെ അനി ഇരിക്കുന്നത് കണ്ടിട്ട് ദേവയാനി പറയാണ്, എടാ അനി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ ഇലക്ട്രീഷ്യനെ വിളിക്കണമെന്ന്, നീ അയാളെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, ആ ഞാൻ വിളിച്ചിരുന്നു വല്യമ്മേ, അയാൾ വരാന്നാ പറഞ്ഞേന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അനി അങ്ങനെ പറഞ്ഞെങ്കിലും അയാൾ ഇത്രയും നേരമായിട്ട് വന്നില്ലല്ലോ, അതുകൊണ്ട് നീ ഇടയ്ക്കിടയ്ക്ക് അയാളെ വിളിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയാണ്. അങ്ങനെ അനിയും പറയാണ്, ഞാനത് ചെയ്തോളാം വല്യമ്മേന്ന് പറയാണ്. പക്ഷേ ഇത് നമ്മുടെ അനാമികയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അതുപോലെ തന്നെ അനിയുടെ അമ്മയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. രണ്ടുപേരുടെയും മുഖം മാറുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി ചിന്തിക്കുകയാണ്, ജലജ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എല്ലാ പണിയും അവനെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഇവന് വല്ല വിലയുണ്ടാവും, ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ വരില്ലേ, ഇതൊക്കെ ജാനകി മനസ്സിലൂടെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് തന്നെ മുത്തശ്ശി പറയുകയാണ്, എടാ മോനെ, മുത്തശ്ശൻ്റെ അയൺ ചെയ്ത ഡ്രസ്സ് വന്നിട്ടില്ല, അതും നീ ഒന്ന് വിളിച്ചന്വേഷിക്കണം എന്ന് പറയാണ്. അതിനിടയിൽ ദേവയാനി പറയേണ്ട ഒരു കാര്യം കൂടെ നീ മറക്കാതെ ചെയ്യണം, വൈകുന്നേരം അമ്പലത്തിൽ പോകണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, ശരി എന്തായാലും ഞാൻ അവളോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറയാണ്. അത്രയും നേരം ദേഷ്യപ്പെട്ടിരുന്ന അനാമിക പെട്ടെന്ന് മുഖം ചേഞ്ച് ആക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജലജ കാണുന്നുണ്ട്. അപ്പോൾ ജലജ വിചാരിക്കണം, ഓ ഇവളെ എന്നെക്കാളും വലിയ കില്ലാടിയാണല്ലോ, ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച രീതിയിൽ അവൾ അവളുടെ മുഖം മാറ്റുന്നത് കണ്ടില്ലേ, എക്സ്പ്രഷൻ മാറ്റുന്നത് കണ്ടില്ലേ, കാണാം എന്ത് കുത്താണ് ഇപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളത് എന്നിങ്ങനെ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ജാനകിയാണെങ്കിൽ വേഗം തന്നെ അനാമികയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പാവം പിടിച്ച വിഷമം പിടിച്ചൊരു മുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ജാനകിക്ക് ദേഷ്യം വരികയാണ്. ജാനകി ചോദിക്കുകയാണ്, ചേച്ചി എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, എൻ്റെ മകൻ എന്താ ഈ വീട്ടിലെ വേലക്കാരനാണോ അല്ലെങ്കിൽ ഈ വീട്ടിലെ അനന്തരാവകാശിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ ദേവയാനി പെട്ടെന്ന് ഞെട്ടുകയാണ്. ദേവയാനി മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പം ദേവയാനി അവരോട് ചോദിക്കുകയാണ്, അല്ല നീ എന്താ അങ്ങനെ ചോദിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനിയുടെ അമ്മ പറയുകയാണ്, പിന്നെ അല്ലാതെ ഞാൻ എങ്ങനെ പറയണം, എൻ്റെ മോനൊരു പ്ലംബറിനെ പോലെ നിങ്ങൾ പെരുമാറുന്നത് ചില സമയത്ത്, ചിലപ്പോൾ ഇലക്ട്രീഷ്യനെ പോലെ, ചിലപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ ഡ്രൈവറെ പോലെ, അങ്ങനെയാണോ എൻ്റെ മകനെ കാണുന്നത്, എൻ്റെ മകൻ ഇതിനൊക്കെ ഉള്ളതാണോ എന്ന് ചോദിക്കുക കേട്ടോ. ആദർശനാണെങ്കിൽ ജോലി സ്ഥലത്തെ MD പദവി, എൻ്റെ മകനാണെങ്കിൽ വീട്ടിലെ വേലകൾ ചെയ്യുന്നു. ഇതെന്താണ്, എന്ത് അന്യായമാണ് ഈ നടക്കുന്നത്? ഒരേപോലുള്ള രണ്ട് തട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരെണ്ണത്തിൽ വെണ്ണയും ഒരെണ്ണത്തിൽ ചുണ്ണാമ്പും വെക്കുന്നത് എത്ര വലിയ അന്യായമാണെന്ന് ചോദിക്കാം കേട്ടോ. ആദർശനാണെങ്കിൽ വീട്ടിലെല്ലാവരും വലിയ മര്യാദ കൊടുക്കുന്നു, എൻ്റെ മകനോ ആരെങ്കിലും മര്യാദ കൊടുക്കുന്നുണ്ടോ? ഇല്ല. എല്ലായ്പ്പോഴും ഏട്ടത്തി പറയുന്നത് ഞാൻ കേൾക്കാറുള്ളതാണ്. ആദർശും അനിയും എനിക്ക് ഒരുപോലെ തന്നെയാണ്. പക്ഷെ വാക്കിൽ അങ്ങനെ പറഞ്ഞിട്ട് പ്രവൃത്തിയിൽ മറ്റൊന്നാണല്ലോ ചേച്ചി കാണുന്നതെന്ന് ചോദിക്കാം കേട്ടോ. അങ്ങനെ ദേവയാനിക്ക് പെട്ടെന്ന് വിഷമം വരാം കേട്ടോ. ദേവയാനിയുടെ മുഖം മാറുകയാണ്. ആ സമയത്ത് ജാനകി ചോദിക്കുകയാണ്, ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ വേറെ രീതിയിലും ചേച്ചി പ്രസവിച്ച കുഞ്ഞിനെ വേറെ രീതിയിലും കാണുന്നത് എത്ര വലിയ തെറ്റാണ് ചേച്ചി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മുത്തശ്ശി പറയുകയാണ്, എന്താ ജലജ നീ ജാനകി നീ പറയുന്നത്? നീ ഇതുപോലെയൊന്നും സംസാരിക്കുന്ന ആളല്ലായിരുന്നല്ലോ. എപ്പോഴെങ്കിലും ദേവയാനി നിന്റെ മോനെയും ഇവളുടെ മോനെയും വെവ്വേറെയായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ നീ ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത്? നിന്നോടിത് ആര് പറഞ്ഞു തന്നിട്ടാ നീ ഇതുപോലെയൊക്കെയുള്ള സംസാരങ്ങൾ ഇവിടെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. മറ്റുള്ള ആരെങ്കിലും പറഞ്ഞു തരുന്നത് കേട്ടിട്ട് നീ ഇങ്ങനെ വായി തോന്നുന്നത് പോലെ വിളിച്ചു പറയരുത് മോളെ എന്ന് പറയുകയാണ്. ഇത് കേട്ട് ജാനകി പറയാണ്, എന്താ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ആ രീതിയിൽ പറയാനായിട്ട് ഞാനെന്താ വല്ല കുഞ്ഞു കുട്ടിയാണോ? അങ്ങനെയൊന്നുമല്ല, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലായത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യം ഞാൻ ചോദിച്ചതും. അമ്മേ, ഇത്രയും നാൾ അനി ഈ വീട്ടിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു, അവൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുഴപ്പമില്ല. ഇപ്പോൾ അവനെ വിശ്വസിച്ച് ഒരു പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു. അവളുടെ മുമ്പിൽ വെച്ച് ഇത്തരത്തിലുള്ള ജോലികളൊക്കെ അവനെ കൊണ്ട് ചെയ്യിച്ച ആ പെൺകുട്ടി അവനെക്കുറിച്ച് എന്ത് ചിന്തിക്കും? അവളുടെ മനസ്സ് എത്രത്തോളം വിഷമിക്കും? അതെന്താ നിങ്ങൾ മനസ്സിലാക്കാതെ? അപ്പോഴേക്കും ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഞാൻ കൊടുത്ത ആ കനൽ നന്നായിട്ട് അങ്ങ് ആളി കത്തിയിട്ടുണ്ട്, ജാനകി എന്തായാലും പൊട്ടിത്തെറിക്കുകയാണ്. എന്തായാലും നടക്കാൻ പോകുന്ന പൂരം മാറി നിന്ന് കണ്ട് രസിക്കാം, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, എന്താ ജാനകി രാവിലെ ആവുമ്പോൾ തന്നെ ഓരോന്ന് പറഞ്ഞിങ്ങനെ തുടങ്ങുന്നത്? നീ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം വല്ല അടിസ്ഥാനമുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മോളെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി പറയാണ്, അച്ഛാ ഇത്രയും കാലം ഞാൻ മിണ്ടാതെ വളരെ ക്ഷമയോടുകൂടിയിരുന്നു, ഇനി എന്നെക്കൊണ്ട് അതിന് സാധിക്കില്ല. ഇനി കണ്ടാൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇത്രയും നാൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വ്യാകുലതകളെല്ലാം ഇന്ന് ഞാൻ എടുത്തു കൊട്ടി, അത് ശരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയാട്ടോ. അപ്പോഴേക്കും അനി പറയാണ്, അമ്മ ഒന്ന് മിണ്ടാതിരിക്കമ്മേ, ഞാനും കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിങ്ങനെ പറയുന്നത്? എൻ്റെ കല്യാണം കഴിഞ്ഞ ആ നിമിഷം തുടങ്ങി അമ്മ മറ്റൊരാളായിട്ടാണല്ലോ പെരുമാറുന്നത്. ഇത്രയും നാൾ അമ്മ ഇങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ട് പോലുമില്ല. കുറേ നേരമായി ഞാൻ മിണ്ടാതിരിക്കുന്നു, ഇനി മിണ്ടാതിരിക്കാൻ പറ്റില്ലമ്മേ. അമ്മ എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ചിട്ടൊന്നും പറയണ്ട. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതിൽ വലിയ കണക്കൊന്നും വെക്കേണ്ട കാര്യമൊന്നും ഇല്ലയെന്ന് പറയാട്ടോ. ഇത് കേട്ടതും നമ്മുടെ ജാനകിക്ക് ദേഷ്യം വരികയാണ്.
എന്താടാ നിനക്ക് ജീവിതത്തിൽ മുന്നേറണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ലേ? ഈ വീട്ടിലെ വേലക്കാരനായിട്ട് ഇങ്ങനെ കാലോ കാലം കഴിയാന്നാണോ നീ വിചാരിക്കുന്നത്? നിനക്ക് വേണ്ടി സംസാരിക്കുന്ന എൻ്റെ വായടപ്പിക്കുന്നോ? മണ്ട, നീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറയാട്ടോ. അപ്പോഴേക്കും അനാമിക ഒരു പാവത്തിനെ പോലെ പറയാണ്, അമ്മേ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞ് ഇനി വഴക്കൊന്നും ഉണ്ടാക്കണ്ട, എല്ലാവരും വിചാരിക്കും ഞാൻ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടാണ് ഇത്തരത്തിൽ അമ്മ പെരുമാറുന്നതെന്ന്, അതുകൊണ്ട് അമ്മ മിണ്ടാതിരിക്കുന്ന പറയാണ്. അപ്പോഴേക്കും ജാനകി പറയാണ്, അങ്ങനെ എങ്ങാനും വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ദൈവം പോലും പൊറുക്കില്ല. കാരണം നീ എന്നെ കൂടെ ഒന്നും തന്നെ പറഞ്ഞു തന്നിട്ടില്ല. അങ്ങനെ നീ ഒരു പ്രശ്നക്കാരി പെണ്ണാണെങ്കിൽ ഇവൻ ഇതുപോലെയൊക്കെ ചെയ്യുന്നത് കണ്ടാൽ നീ തന്നെയായിട്ട് എന്തെങ്കിലും പറയില്ലേ? നീ ഇത്രയും നേരമായിട്ടും ഒരക്ഷരം പോലും പറഞ്ഞില്ലല്ലോ. ആ, ഇതാണ് എൻ്റെ മരുമകളുടെ മഹത്വം. എന്നാലും നിൻ്റെ മനസ്സിലെ വിഷമം എനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാ മോളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും ജലജ അങ്ങ് ഇടപെടുക കേട്ടോ. ആ, ഇതാണ് പറയുന്നത്, സംസാരിക്കാത്തവർ സംസാരിച്ചു കഴിഞ്ഞാൽ ഭൂമി കുലുങ്ങുന്ന അവസ്ഥയിലേക്ക് വരുമെന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഇത്രയും നാളും മിണ്ടാതിരുന്ന ജാനകി ഇപ്പൊ സംസാരിക്കുന്നത്. ഞാൻ ഇത്രയും കാലം എൻ്റെ മകന് വേണ്ടി സംസാരിക്കുമ്പോൾ നിങ്ങളാരും ഒരക്ഷരം പോലും എനിക്ക് വ്യക്തമായിട്ട് തന്നില്ല. ഇപ്പതേ ജാനകി ചോദിക്കുന്നു, ഇതിനെങ്കിലും കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുമോ എന്നുള്ളത് ഒന്ന് കാണട്ടെ എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ആകെ വല്ലാതെയാവും കേട്ടോ. അപ്പോഴേക്കും ദേവയാനി ദേഷ്യത്തിലങ്ങ് എഴുന്നേൽക്കുകയാണ്, നിർത്തം മതി എന്ന് പറഞ്ഞുകൊണ്ട്. എടി ജാനകി, നീ എന്നെ ഇത്രയും കാലം ഇത്രയധികം ദുഷിപ്പ് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ടാണോ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്? നീ ഓരോ തവണയും ചേച്ചി എന്ന് വിളിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സാലെ നീ എൻ്റെ ഒരു അനിയത്തിയാണെന്ന് സ്വയം കണ്ടുപോയി. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പം എനിക്ക് മനസ്സിലായി ഞാനാണ് തെറ്റുകാരി, ഞാനാണ് തെറ്റിദ്ധരിക്കപ്പെട്ടത് എന്നിങ്ങനെ എനിക്ക് മനസ്സിലായി എന്ന് പറയാം കേട്ടോ. ഇനി ഇവിടെ ഒരു കാര്യവും അനിയനോട് ആരും പറയുകയില്ല, അനി ഒരിക്കലും ചെയ്യുകയും വേണ്ട. നീ കേട്ടോ, ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അത് എൻ്റെ മകൻ ആദർശ് ചെയ്തോളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, മോളെ ദേവയാനി, നീ ഭക്ഷണം കഴിക്കാതെയാണല്ലോ കയറിപ്പോയിരിക്കുന്നത്, ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നു പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, അമ്മേ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇനി ഭക്ഷണം കഴിച്ചാൽ എൻ്റെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങാനുള്ള സാധ്യത കുറവാണ്, ഞാൻ എന്തായാലും കയറി പോവാന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് ദേവയാനി അങ്ങ് കയറിപ്പോവാ കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര വിഷമാവുകയാണ്, ജലജയ്ക്കും അതുപോലെ തന്നെ അനാമികയ്ക്കും ഭയങ്കര സന്തോഷമാവുകയും ചെയ്യാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വീട്ടിലെല്ലാവരും ഹാളിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേവയാനി അവിടേക്ക് വരികയാണ്. അപ്പോൾ ദേവയാനി വന്നതും അനി വേഗം തന്നെ ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, വല്യമ്മയെന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ജലജയൊക്കെ ഇങ്ങനെ കണ്ണും കൂർപ്പിച്ചിങ്ങനെ ചെവിയും കൂർപ്പിച്ചിങ്ങനെ ഇരിക്കുകയാണ്, ജലജയും അനാമികയും അതുപോലെ തന്നെ ജാനകിയും ഒക്കെ. അപ്പോഴത്തേക്കും അനി പറയാണ്, വല്യമ്മ പറഞ്ഞതുപോലെ തന്നെ ഇലക്ട്രീഷ്യനെ ഞാൻ വരുത്തി എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടുണ്ട്, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വല്യമ്മ പറഞ്ഞാൽ മതി, ഞാനതനുസരിച്ച് ചെയ്തോളാം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, എടാ നീ ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് ചെയ്യണ്ട, നിനക്കും എനിക്കും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പക്ഷേ നിനക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിൻ്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ മാത്രം നീ ചെയ്താൽ മതി, ഞാൻ നിന്നോട് ഒന്നും തന്നെ പറയാൻ പോകുന്നില്ല എന്ന് പറയാട്ടോ.
അങ്ങനെ ദേവയാനി നീ എന്നോട് ഇതിനൊന്നും പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ചെന്ന് സോഫയിലിരിക്കുകയാണ്. അങ്ങനെ അനി ഓടിച്ചെന്ന് ദേവയാനിയുടെ അടുത്ത് ചെന്നിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ വല്യമ്മ വല്യമ്മ എന്നോട് എന്തിനാ വല്യമ്മ മിണ്ടാതിരിക്കുന്നത്? എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് വല്യമ്മ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് വളരെ മോശമല്ലേ? വല്യമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ എനിക്കും ആദർശേട്ടനും തമ്മിൽ യാതൊരു വ്യത്യാസം വല്യമ്മ കണ്ടിട്ടില്ല എന്ന്. എന്നിട്ട് വല്യമ്മ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ വല്യമ്മ. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിക്ക് മനസ്സിനൊരു അലിവ് വരിക കേട്ടോ. ദേവയാനി പറയണേ, എൻ്റെ മോനെ നിന്നെ ഞാനിപ്പോഴും വേറെയായിട്ട് കണ്ടിട്ടില്ല, പക്ഷെ നിൻ്റെ അമ്മ പറയുന്നത് കേട്ടില്ലേ ഞാൻ നിന്നെ അന്യനായിട്ടാണ് കാണുന്നതെന്ന്. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് നിന്നോട് എന്തെങ്കിലും പറയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ജാനകി അങ്ങ് ചാടി എഴുന്നേൽക്കുകയാണ്. ജാനകി പറയാണ്, എടാ അനി നിനക്ക് നാണമില്ലേടാ, നിനക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരോടും ഞാൻ സംസാരിച്ചതും വഴക്കുണ്ടാക്കിയതും. ഇപ്പതേ നീ പോയിട്ട് പിന്നെ അവരുടെ കാലിൻ്റെ താഴെ വന്നിരുന്നുകൊണ്ട് അടിമയെ പോലെ കാല് പിടിക്കുന്നു. നിനക്ക് നാണമില്ലേ അടിമയെ പോലെ ഇങ്ങനെ ജീവിക്കാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും തലയിൽ കൈവച്ച് പോകട്ടെ അനി. ആ സമയത്ത് അനിയുടെ അച്ഛൻ പറയുകയാണ്, എന്താ ജാനകി നിനക്ക് പറ്റിയത്? നീ ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയരുത്. നീ സംസാരിക്കുന്ന ആരോടാണെന്നറിയാമോ? എൻ്റെ ഏട്ടത്തിയോടാണ്. എൻ്റെ ഏട്ടത്തിയോട് റെസ്പെക്റ്റോടു കൂടി വേണം നീ സംസാരിക്കാനെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകി പറയാണ്, ആഹാ ഇനി ഞാനും കൂടെ കൊടുക്കാത്തതിൻ്റെ കുറവുള്ളൂ റെസ്പെക്റ്റ്. നിങ്ങൾ ഈ വീട്ടിലെ എന്ത് കാര്യം കേട്ടാലും അതിനൊക്കെ ശരിവെക്കുന്നത് പോലെ എൻ്റെ മകനെയും ശരിവെക്കാൻ പഠിപ്പിക്കണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ജയൻ ചോദിക്കുകയാണ്, എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവിടെ ആരാരെ അടിമയാക്കി വെച്ചു എന്നാ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജാനകി പറയുകയാണ്, ആ അങ്ങനെ തന്നെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മകൻ ഇനിയെങ്കിലും ഈ വീട്ടിലൊരു അഭിമാനവും അന്തസ്സും കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും അനി അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നു പറയാണ് കേട്ടോ. അതിനുശേഷം വല്യമ്മയുടെ അടുത്ത് നിന്നിട്ട് അനി പറയാണ്, വല്യമ്മ അമ്മ പറയുന്നൊന്നും കാര്യമാക്കണ്ട, വല്യമ്മ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യും, വല്യമ്മ പറ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ദേവയാനി പറയാണ്, മോനെ അനി ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേട്ടോ, ഇനി നീ ഇവിടെ ഉള്ള ആർക്ക് വേണ്ടിയിട്ടും ഒന്നും ചെയ്യണ്ട, നീ മാത്രമല്ല ആരും ആരും ആർക്ക് വേണ്ടിയിട്ടും ഒന്നും ചെയ്യണ്ട, അവരവർക്ക് എന്താണോ വേണ്ടത് അത് അവരവർ തന്നെ ചെയ്യട്ടെ എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ജാനകി പറയാണ്, ഓഹോ ഇപ്പം ചേച്ചിയുടെ ഭാഗം അങ്ങ് ക്ലിയറായി, ഇനി ഞാൻ പറഞ്ഞതാണ് തെറ്റെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് പെട്ടെന്ന് തിരിച്ചു നോക്കിക്കുകയാണ്. ഒരു തവണ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്രയധികം ദേഷ്യം വരുന്നല്ലേ, അപ്പോൾ ഇത്രയും കാലം അനുഭവിച്ച ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുള്ളൂ? ഞാനങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ എൻ്റെ പേരിലേക്ക് എല്ലാ തെറ്റുകളും വരുത്തുന്ന രീതിയിൽ പ്ലേറ്റ് തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ദേഷ്യപ്പെടുകയാണ്, ഒന്ന് നിർത്ത് എൻ്റെ ജാനകി, നീ എന്തിനിങ്ങനെ ചെറിയ വിഷയത്തെ വലിയ വിഷയമാക്കി മാറ്റുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ജാനകി പറയുകയാണ്, അച്ഛനോടും അമ്മയോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, എൻ്റെ അവസ്ഥ കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്, എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ് ആദർശിൻ്റെ തകുതി എന്താണ്, അല്ലെങ്കിൽ ഇവിടുത്തെ സ്ഥാനം എന്താണ്, അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ സ്ഥാനം എന്താണെന്നുള്ളത്. എൻ്റെ മകന് ഒരു സ്ഥാനവും കൊടുക്കാതിരുന്ന മറ്റാർക്കും വിഷമം ഉണ്ടാവണമെന്നില്ല, പക്ഷെ ഒരു അമ്മയായിട്ടിരുന്നുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്, എൻ്റെ മകൻ ഒരിടത്തും എത്താതെ ഇങ്ങനെ തളച്ചിടപ്പെടുന്നതിൽ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഇനി ഞാൻ പറയുന്ന വാക്കുകൾക്ക് നീ ഒരു വില കൊടുക്കാത്ത സ്ഥിതിക്ക് ഞാൻ ഇനി വർത്താനം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾ ഈ മൂത്ത രണ്ട് മരുമക്കൾ തന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ താഴെയുള്ള മരുമക്കളും എന്ത് വിചാരിക്കും, ആ ഞങ്ങൾക്കും വഴക്കുണ്ടാക്കാന്നുള്ളത്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് അവരും വഴക്കുണ്ടാക്കാൻ തുടങ്ങും. അങ്ങനെ ഈ വീട് രണ്ട് രണ്ടാവും. ഇനിയിപ്പം ഞാൻ പറയുന്ന വാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും റൂമിലേക്ക് കയറി പോകാൻ പറയാണ്. അങ്ങനെ ജാനകിയും അതുപോലെ തന്നെ ദേവയാനിയും രൂക്ഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഞാൻ ഇത്രയും പറഞ്ഞിട്ടും രണ്ടുപേർക്കും കയറി പോകാൻ തോന്നിയില്ലേ? വഴക്കിടാനായിട്ടാണെങ്കിൽ രണ്ടുപേരും ഇവിടെ നിൽക്കണ്ട, രണ്ടുപേരും പൊയ്ക്കോളാൻ പറയാണ് റൂമിലേക്ക്. അങ്ങനെ രണ്ടും ചാടിത്തുള്ളി കരുതുള്ളി അങ്ങ് റൂമിലേക്ക് കയറി പോവാണ്. അതിനുശേഷം ജെയിനും അതുപോലെ തന്നെ അനിയുടെ അച്ഛനും ഒക്കെ ജോലിക്ക് പോവാണ്, ഓഫീസിലേക്ക് പോവാണ്. അനിക്ക് ആകെ വിഷമമാണ്. അനി ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സൈഡിൽ കാണിക്കുന്നത് ആദർശിനെയും ആ പെണ്ണിനെയും ആണ് കേട്ടോ. അപ്പോൾ അവർ വക്കീലിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുക. അപ്പോൾ വക്കീൽ പറയുകയാണ്, ഇനിയും ഒരു മാസത്തിനുള്ളിൽ ഡൈവോഴ്സ് എന്തായാലും കിട്ടും. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞുകൊണ്ട് ഈ പെണ്ണിനോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, നയനെ എടി ഇനി എന്നോട് കള്ളത്തരം പറഞ്ഞല്ലേ, നിനക്കുള്ള പണി ഞാൻ ഇനിയും കൂടെ തരാടി, ഇനി കുറച്ചും കൂടെ ദേഷ്യം നിനക്ക് ഉണ്ടാക്കി തരാടി എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഫോണുമായിട്ടങ്ങ് മാറുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് അവിടെ വെച്ചിട്ട് വീഡിയോ കോൾ ചെയ്യാണ് നയനയെ. എന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, നീ എന്തെടുക്കാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, നിങ്ങളിപ്പോൾ എവിടെയാന്ന് ചോദിക്കുകയാണ്. ഓഫീസിലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ ഞാൻ ഓഫീസിലൊന്നുമല്ല, ഇടയ്ക്ക് ഞാൻ ശ്വേതേനെയും കൂട്ടി, ശ്വേത എന്നാട്ടോ ആ പെൺകുട്ടിയുടെ പേര്, ഈ തമിഴിൽ മലയാളത്തിൽ വരുമ്പോൾ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ശ്വേതേനെയും കൂട്ടി ഇങ്ങനെ പുറത്ത് വന്ന് നിൽക്കുമായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ആ നയന പറയുകയാണ്, ഓഹോ അങ്ങനെയാണോ കാര്യങ്ങൾ, എങ്കിലേ 6 മണിക്കുള്ളിൽ തന്നെ നിങ്ങൾ വീട്ടിലെത്തണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, 6 മണിക്കുള്ളിൽ എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും ഞങ്ങളുടെ സംസാരമൊക്കെ കഴിഞ്ഞിട്ട് പതിയെ വന്നേക്കാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, 6 മണിക്കുള്ളിൽ എത്തുമോ എന്നല്ല ഞാൻ ചോദിച്ചത്, എത്തണം എന്നാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് 6 മണിക്കുള്ളിൽ തന്നെ നിങ്ങൾ എത്തണം എന്ന് പറയാണ്. അപ്പോഴേക്കും ആ പെൺകുട്ടി ശ്വേത ആദർശിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ആദർശിനോട് ആദർശ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് വീഡിയോ കോൾ ചെയ്യുന്നത് കണ്ടിട്ട് ശ്വേത പറയാണ്, ഓ താൻ തൻ്റെ ഭാര്യയെ വിളിക്കുകയാണല്ലേ, എനിക്ക് വിളിച്ചോളാൻ പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയണേ, ഇല്ലില്ല ശ്വേത നീ ഇവിടെ നിൽക്ക്, ഒരു കുഴപ്പമില്ല, ഞാൻ നിന്നോട് സംസാരിക്കാം, എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല നീ എന്തായാലും ഭാര്യയോട് സംസാരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നയനോട് പറയാണ്, നയന കണ്ടില്ലേ ഞാൻ ഭയങ്കര ബിസിയാണ്, ഞാൻ കുറച്ച് ലേറ്റ് ആവും വരാമെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ലേറ്റ് ആവുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പെട്ടെന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദർശ് പറയാണ്, ലേറ്റ് ആവുന്നല്ല, ലേറ്റ് ആവാതെ ഞാൻ വന്നേക്കാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ശ്വേതയ്ക്ക് ഭയങ്കരധികം ചിരി വരിക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, മറക്കണ്ട. അപ്പോൾ എന്തായാലും നാളെ പത്തരമാറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡായിട്ട് വരാം. ഇന്ന് ചെമ്പനീർ പൂവിൻ്റെ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടാവും കേട്ടോ. അതുവരെ ടാറ്റാ.